ടെലികോളേഴ്സിന്റെ കസ്റ്റമർ കൺവേർഷൻ റേറ്റ് കൂടാൻ വേണ്ടി ടെലികോളേഴ്സിന് ട്രെയിനിങ് കൊടുക്കുമ്പോൾ അവർ പറയുന്ന ഒരു കാര്യമുണ്ട്, സാറേ ഒബ്ജക്ഷൻ ഹാൻഡിൽ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാ സാറേ എന്നുള്ളത്. ഇത്തരം സാഹചര്യങ്ങൾ ഞങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കുന്ന മനോഹരമായ ടെക്നിക്കാണ് LIAR Method എന്ന് പറയുന്നത്. LIAR Method വളരെ സിമ്പിളാണ്. Listen the objection, identify the objection, acknowledge the objection and revise the objection എന്നുള്ളതാണ് LIAR Method ഉദ്ദേശിക്കുന്നത്. അതായത് ഒരു കസ്റ്റമർ ഒരു ഒബ്ജക്ഷൻ പറയുമ്പോൾ ആദ്യം അത് ലിസൺ ചെയ്യുക. നമ്മൾ ലിസൺ ചെയ്യാതെ ആർഗ്യൂ ചെയ്യുകയോ അത് കൗണ്ടർ ചെയ്യുകയോ ചെയ്യുമ്പോൾ സ്വാഭാവികമായി കസ്റ്റമർ അത് എതിർത്ത് സംസാരിക്കുകയും കൂടുതൽ പ്രശ്നങ്ങൾക്ക് ഇടയാവുകയും ചെയ്യും. സോ ആദ്യം തന്നെ എന്താണ് അവരുടെ ഒബ്ജക്ഷൻ എന്നത് മനസ്സിരുത്തി കേൾക്കുക എന്നുള്ളതാണ് ആദ്യം ആ ഒരു ടെലികോളർ ചെയ്യേണ്ടത്. Then identify the objection എന്നുള്ളതാണ്. അതായത് യഥാർത്ഥത്തിൽ ആ കസ്റ്റമറുടെ ഒബ്ജക്ഷൻ എന്തായിരുന്നു എന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ് രണ്ടാമത് അദ്ദേഹം ചെയ്യേണ്ടത്. അതായത് യഥാർത്ഥ പ്രശ്നം മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് അതിന്റെ സൊല്യൂഷൻ പ്രൊവൈഡ് ചെയ്യാൻ പറ്റുള്ളൂ. Then മൂന്നാമത് ചെയ്യേണ്ടത് അക്നോളജ് the objection എന്നുള്ളതാണ്. അതായത് മേ ബി കസ്റ്റമറുടെ ഭാഗത്ത് തെറ്റുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ഭാഗത്തായിരിക്കും തെറ്റ്. എന്തായാലും അത് ആദ്യം തന്നെ അങ്ങനെ അല്ല എന്നല്ല പറയേണ്ടത്, ഒബ്ജക്ഷൻ അക്നോളജ് ചെയ്യുക. അത് ശരിയാണ് സാറേ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായി അവരെ സ്വീകരിച്ചു, അവരെ പ്രശ്നം മനസ്സിലാക്കി എന്നൊരു തോന്നല് അവരിലേക്ക് ഉണ്ടാക്കാൻ പറ്റും. Then പിന്നെയാണ് നമുക്ക് റിവേഴ്സ് the objection എന്ന് പറയുന്നത്. പിന്നെയാണ് അവർ പറഞ്ഞു കൊടുക്കേണ്ടത്, സാറേ സാറിന് ഇങ്ങനെ സംഭവിച്ചത് വിഷമമുണ്ട്, പക്ഷേ then നമ്മൾ നേരത്തെ പഠിച്ച F A Q, R I Q, sales script അങ്ങനെ നടക്കുന്ന കുറെ എക്സ്പീരിയൻസിലൂടെ നമ്മൾ ആ ഒബ്ജക്ഷനെ റിവൈസ് ചെയ്ത് അത് കറക്റ്റീവ് മെഷേഴ്സ് അത് പറഞ്ഞു കൊടുക്കാനുള്ള നോളജ് നമുക്കുണ്ടാകുകയും അത് ആ ഒരു മെത്തേഡ് ഉപയോഗിച്ച് അവരെ കൺവിൻസ് ചെയ്ത് ആ ഒബ്ജക്ഷൻ ക്ലോസ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. ചില ഒബ്ജക്ഷൻ ശരിയായ ഒബ്ജക്ഷൻ ആയിരിക്കും, അത്ര ഒബ്ജക്ഷൻസ് നമുക്ക് ഇന്ത്യയിൽ ഡിസ്കസ് ചെയ്ത് അത് മാനേജ്മെന്റ് ഡിസ്കസ് ചെയ്ത് ക്ലോസ് ചെയ്യുകയും വേണം. ഓക്കെ, അപ്പോൾ ഈ LIAR Method ഉപയോഗിച്ചിട്ട് വേണം നമ്മൾ ടെലികോളേഴ്സ് ഒബ്ജക്ഷൻസിനെ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ.